ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസിൽ നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരവസരത്തിൽ റസൂൽ കണ്ടതായ ശൈലി, യജൂജ് മഅജൂജിന്റെ ആ അള്ളാഹു ഖുർആനിൽ പറയുന്ന ആ വിഭാഗത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടതായ ആ മഹാ തടസ്സങ്ങളിൽ നിന്നിട്ട് അത് പൊട്ടി അവർ പുറത്തു പോകാൻ വരുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമയം അടുത്തതുപോലെ കണ്ടതായ സന്ദർഭത്തിൽ സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹി അവിടുന്ന് ആ സംഭവം കണ്ട സന്ദർഭത്തിൽ സൈനബ് ബിൻത് ജഹ്ഷ് റളിയല്ലാഹു തആല അൻഹ അഥവാ റസൂലുള്ളാഹിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ റിപ്പോർട്ട് ചെയ്യുന്നു, റസൂൽ അത് കണ്ട ഉടനെ തന്നെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ഇങ്ങനെ ഒരു വിരലിന്റെ അത്ര മാത്രം വട്ടമുള്ളതായ ഭാഗം പൊട്ടിയിരിക്കുകയാണ് ആ തടസ്സത്തിൽ നിന്നിട്ട്, അഥവാ യജൂജ് മൗജൂജിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായ ആ വിശാലമായ ആ തടസ്സത്തിൽ നിന്നിട്ട് പൊട്ടി അതിൽ നിന്നിട്ട് പുറത്തു വരാൻ വേണ്ടി അവര് അടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് കേൾക്കുക. എന്താ മനുഷ്യന്മാര് അള്ളാഹുലേക്ക് മടങ്ങാത്തത്? എന്തൊരു അപകടമാണ് ഇപ്പോൾ അറബികൾക്ക് അഥവാ മുസ്ലിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിൽ സംസാരിച്ചത്. ഇത് ചെറിയൊരു സൂചന മാത്രം വന്നപ്പോൾ മുസ്ലിങ്ങളെ ഭയപ്പെടുത്തുന്ന ശൈലിയാണ് നാം കേട്ടത്, അഥവാ സത്യത്തിലേക്ക് മടങ്ങാൻ വേണ്ടി. അപ്പോൾ മഹദിയായ റസൂലുള്ളാഹിന്റെ ഭാര്യ നമ്മുടെ ഉമ്മ സൈനബ് ചോദിക്കുന്നു, അനഹ്ലകു ഫീന സാലിഹൂൻ, നാം നശിക്കുമോ റസൂലേ നമ്മളിൽ സൽക്കർമ്മം ചെയ്യുന്നവരുണ്ടായിരിക്കവേ? ഇത് നമുക്കും ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണ്. നമ്മളിൽ പലരും സൽക്കർമ്മം ചെയ്യുന്നവരുണ്ടല്ലോ, നമ്മളിൽ പലരും അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹ്ക്ക് നമസ്കാരം നടത്തുന്ന, അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് നോമ്പ് നോക്കുന്ന, അള്ളാഹിന്റെ കൽപ്പന അനുസരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന പലരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ചോദ്യം അവിടെ ചോദിക്കപ്പെട്ടു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്താണ്? ഖാല നഅം, അതേ ശിക്ഷിക്കപ്പെടും, അതേ പരീക്ഷിക്കപ്പെടും. എപ്പോൾ? ഇദാ കസുറൽ ഖബസ്, അനാചാരങ്ങളും തോന്നിവാസങ്ങളും വർദ്ധിച്ചാൽ. അപ്പോൾ സൽക്കർമ്മങ്ങളെക്കാൾ കൂടുതൽ വ്യാപകമായ അനാചാരങ്ങളും തോന്നിവാസങ്ങളും വർദ്ധിച്ചാൽ അങ്ങനെയുള്ള അപകടങ്ങൾ വരാനും പരീക്ഷണങ്ങൾ വരാനും സാധ്യതയുണ്ട് എന്നതിലേക്കുള്ള തെളിവാണ് നാം കേട്ടത്. അല്ലാഹു പറയുന്നു ഖുർആനിൽ, വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു സമൂഹത്തെ നശിപ്പിക്കുന്നതല്ല അവർ അക്രമം ചെയ്തത് കാരണത്താൽ. ഒരു സമൂഹം അക്രമം ചെയ്തത് കാരണത്താൽ അള്ളാഹു അവരെ നശിപ്പിക്കുന്നതല്ല. വഅഹ്ലുഹാ മുസ്ലിഹൂൻ, ആ സമൂഹത്തിൽ ജനങ്ങളെ നന്നാക്കുന്നവരുണ്ടായിരിക്കവേ. സാലിഹീങ്ങളല്ല, മുസ്ലിഹീങ്ങളാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ മുസ്ലിഹീങ്ങളാണ് രംഗത്തിറങ്ങേണ്ടത്, അഥവാ ജനങ്ങളെ നന്നാക്കിയെടുക്കുന്നവര്, അംറുൻ ബിൽ മഅറൂഫ് നഹിയുൻ അനിൽ മുൻകർ നടത്തുന്നവര്, ജനങ്ങളിലുള്ള വീഴ്ചകളെ നികറ്റുന്നവര്, ജനങ്ങളുടെ വീഴ്ചകൾ തുറിച്ചു കാട്ടുന്നവര്, ജനങ്ങളെ അള്ളാഹുലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പാടുപെടുന്നവര്, അതൊക്കെയാണ് ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ ഉണ്ടാവേണ്ടത്. അത് ചുരുങ്ങി വരികയാണ്. ഇനി വരികയാണെങ്കിൽ തന്നെ ഇസ്ലാമിന്റെ പേരിലോ പണ്ഡിതന്മാരുടെ പേരിലോ ഇസ്ലാമുമായി ബന്ധമില്ലാത്ത പലരും അനാചാരങ്ങൾ, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഷൈആത്തുകൾ അഥവാ കള്ളപ്രചരണങ്ങൾ, കുപ്രചരണങ്ങൾ, കള്ള ഹദീസുകൾ അല്ലെങ്കിൽ ലഈഫ ഹദീസുകൾ, അങ്ങനെ പലതും പറഞ്ഞ് ജനങ്ങളെ ആശയക്കുഴപ്പത്തിലുണ്ടാക്കി പ്രയാസപ്പെടുത്തുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടി മുസ്ലിഹീങ്ങൾ രംഗത്തിറങ്ങേണ്ട സമയമാണ് എന്നതാണ് മക്ക ഇമാമിന്റെ പ്രസംഗത്തിന്റെ സമാപനത്തിൽ അദ്ദേഹം ഉണർത്തിയപ്പോൾ അദ്ദേഹം വിശദീകരിച്ചതായ ഭാഗം.